അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ ആയത്ത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നിങ്ങനെയുള്ളതായ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആദ്യമായി വായിക്കുവാനാണ് വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. വായിക്കുകയും എഴുതുകയും ചെയ്യുകയും അങ്ങനെ അക്ഷരജ്ഞാനമുണ്ടാവുവാനാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ വാളെടുത്തുകൊണ്ട് യുദ്ധം ചെയ്യുവാനോ തോക്കെടുത്തുകൊണ്ട് വെടിവെക്കുവാനോ അല്ല. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നബിയെ അങ്ങ് വായിക്കുക, താങ്കളുടെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക, സൃഷ്ടിച്ചവനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കുവാനാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളം വിദ്യാഭ്യാസങ്ങളെ കരസ്ഥമാക്കുകയും ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെ നാം കരസ്ഥമാക്കുകയും അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡിയെന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അങ്ങനെ നാം ധാരാളമായി വായിക്കുകയും ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളും നേടിയെടുക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അന മദീനത്തുൽ ഇൽമി വ അലിയിൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ വിജ്ഞാനത്തിൻ്റെ വാതില വാതിലാണ് എന്നാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കുകയും ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് ലാ ഹസദ ഇല്ലാ ഫിൽ ഇസദ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം പണം നൽകിയിട്ടുണ്ട്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിലെ ദരിദ്രരായ ആൾക്കാരെ സഹായിക്കുകയും സമൂഹത്തിലെ യത്തീമീങ്ങളെ സഹായിക്കുകയും സമൂഹത്തിലെ ദുർബലരെ സഹായിക്കുകയും ചെയ്യുന്നു. പള്ളിക്ക് വേണ്ടിയും മദ്രസയ്ക്ക് വേണ്ടിയും കൊടുക്കുന്നു. ഇങ്ങനെ ദീനിൻ്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി, ധനം ചെലവഴിക്കുന്നതിന് വേണ്ടിയും വേറെ ഒരാൾ ധാരാളം അദ്ദേഹം വിജ്ഞാനങ്ങളെ അള്ളാഹു തആല നൽകി. ആ വിജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് രാവും പകലുമായ ജനങ്ങൾക്ക് ക്ലാസ് കൊടുക്കും. അങ്ങനെ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കും. ഈ കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല നമുക്ക് അള്ളാഹു തആല നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
Okay.